എം പിമാരുടെ വിദേശ സന്ദർശനത്തിനെ സംബന്ധിച്ച് കോൺഗ്രസ് നിലപാട് തള്ളി ശശി തരൂർ. പാർട്ടിയും സർക്കാരും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും കൂടുതൽ പറയാൻ ആഗ്രഹമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയമുണ്ടെങ്കിലേ രാഷ്ട്രത്തിന് പ്രസക്തിയുള്ളൂവെന്നും ശശി തരൂർ പ്രതികരിച്ചു.
അത് കോൺഗ്രസിന്റെയും സർക്കാരിന്റെയും ഇടയിലായിരിക്കും, എനിക്കറിയില്ല. എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവരാവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ എൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിൽ ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിംഗും ഒക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോട്ടെ. നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം.
നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, ഈ സംഘത്തിലേക്കുള്ള ക്ഷണം വലിയ ബഹുമതിയായി ശശി തരൂർ കാണുമ്പോൾ പക്ഷേ കോൺഗ്രസ് നിലപാടതായിരുന്നില്ല. ഇപ്പോൾ ഈ വിഷയത്തിലും കോൺഗ്രസിന്റെ നിലപാടിനൊപ്പമല്ലേ ശശി തരൂർ?
അസിത, ഈ വിഷയത്തിൽ അക്ഷരാർത്ഥത്തിൽ എ ഐ സി സി നേതൃത്വം, പാർട്ടിയുടെ കോൺഗ്രസ് ദേശീയ നേതൃത്വം വെട്ടിലായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരമൊരു വിവാദം അങ്ങനെ അവർ കൊടുത്ത പട്ടികയിലല്ല ശശി തരൂർ ഉള്ളത് എന്ന കാര്യം ജയറാം രമേശിനെ പോലെയുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാവാണ് ട്വീറ്റ് ചെയ്യുന്നത്. തുടർന്നാണ് വലിയ തരത്തിലെ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത്. പക്ഷേ ശശി തരൂർ തന്നെ സർക്കാർ ക്ഷണിച്ചു, താൻ പോകും എന്ന നിലപാട് ഉറച്ച് പറയുക മാത്രമല്ല, ഫലത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഉണ്ടാക്കിയ വിവാദത്തിൽ ശശി തരൂർ സ്കോർ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. തനിക്ക് ഈ പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പറഞ്ഞാണ് നയതന്ത്ര വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് വിവരം അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണ്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാർ തന്റെ ഈ നിലപാടിനെയും പ്രത്യേകിച്ച് തന്റെ അറിവിനെയും പരിഗണിക്കുന്നു എന്ന നിലപാടാണ് ശശി തരൂർ ഇപ്പോഴും വയ്ക്കുന്നത്. പാർട്ടിയും സർക്കാരും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് തനിക്കറിയില്ല എന്ന നിലപാട് തരൂർ സ്വീകരിക്കുന്നു. ആ സർക്കാർ എന്നെ ക്ഷണിച്ചത് പാർട്ടി നേതൃത്വത്തെ താൻ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ളൂ. ഇത്തരം വിഷയങ്ങളെ താൻ രാഷ്ട്രീയം കാണുന്നില്ല. സർക്കാർ ഭാരതീയ പൗരനോട് ആവശ്യപ്പെടുമ്പോൾ അത് നിറവ നിറവേറ്റാനുള്ള കടമയും ബാധ്യതയും തനിക്കുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം നല്ല നീക്കമാണ്. തന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാനാകില്ല എന്നും ശശി തരൂർ പറഞ്ഞു. കാരണം നിരന്തരമായി ഇത്തരം വിവാദങ്ങളിൽ പാർട്ടി താങ്കളെ അപമാനിക്കുന്ന അപമാനിക്കുകയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി നൽകിയത്. തന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാനാകില്ല. അത് പാർട്ടി ദേശീയ നേതൃത്വത്തിനും പ്രത്യേകിച്ച് ഈ വിവാദമുണ്ടാക്കിയ നേതാക്കൾക്കുള്ള മറുപടിയാണ് ശശി തരൂർ നൽകുന്നത്. പോകാമെന്ന് താൻ കേന്ദ്ര സർക്കാരിനോട് തന്നെ ക്ഷണിച്ചപ്പോൾ അഭിമാനത്തോടെ പറഞ്ഞു. ദേശസ്നേഹം എന്ന് പറയുന്നത് പൗരന്മാരുടെ കടമയാണ് എന്നതാണ് തന്റെ വിശ്വാസം. അനാവശ്യമായി മറ്റു ചർച്ചകളിലേക്ക് കടക്കുന്നില്ല. രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് താൻ ആദ്യമായിട്ടല്ല, അത് പുതിയ കാര്യവുമല്ല. എന്നെ സർക്കാർ വിളിച്ചു, ഞാൻ പോകും എന്ന് അസന്നിഗ്ധമായി ആ തരൂർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരമൊരു വിവാദത്തിലേക്ക് വഴിമരുന്നിടുകയും അതിനെ വിവാദമാക്കി വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ വെട്ടിലായിരിക്കുന്നു. മാത്രമല്ല, ഈ ഇക്കാര്യങ്ങളിൽ ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ പരിഗണിച്ചു എന്ന ഒരു വ്യക്തിപ്രഭാവം കൂടി ശശി തരൂരിന് വരികയാണ്. അതിന്റെ ഒരു പ്രതികരണം കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നാം വായിച്ചെടുക്കേണ്ടത്. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്. എ ഐ സി സിയെ പൂർണ്ണമായും തള്ളി ശശി തരൂർ രംഗത്തെത്തുന്നു.